മാവേലിക്കര പല്ലാരിമംഗലം ശരണാലയം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകി. President K B Sunilkumar M S Arunkumar M L എക്ക് തുക കൈമാറി.
മാവേലിക്കര പല്ലാരിമംഗലത്തെ ശരണാലയത്തിന്റെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകി. പ്രസിഡന്റ് കെ ബി സുനിൽകുമാറാണ് സംഭാവന നൽകിയത്. എം എസ് അരുൺകുമാർ എം എൽ എക്കാണ് സംഭാവന കൈമാറിയത്.
അമ്മമാരുടെ ശരണാലയത്തിൻ്റെ ഈ തീരുമാനത്തെ നമ്മുടെ കേരളത്തെ, അല്ല നമ്മുടെ വയനാടിനെ, നമ്മുടെ പ്രദേശത്തെ ചേർത്ത് പിടിക്കാനുള്ള ആ വലിയ മനസ്സിന് പ്രത്യേകമായ നന്ദിയും സ്നേഹവും മാവേലിക്കരയുടെ ജനപ്രതിനിധി എന്ന നിലയിൽ ഈ അവസരത്തിൽ അറിയിക്കുന്നു. ശരണാലയത്തിലെ ഈ കേന്ദ്രത്തിലേക്ക് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. പക്ഷേ ഇതിനു മുമ്പ് മാവേലിക്കരയിൽ നിങ്ങളോടൊപ്പം ഞാൻ സഹകരിച്ചിട്ടുണ്ട്. മാവേലിക്കര ഇപ്പോൾ ഒരു കോടി രൂപ ഓട്ടിസം സെന്ററുമായി ബന്ധപ്പെട്ട് ബജറ്റിൽ പണം അനുവദിക്കുക എന്നുള്ളത് കഴിഞ്ഞിട്ടുണ്ട്. ബി ആർ സിയുടെ ബി ആർ എസ് അല്ലേ സാറേ, ബി ആർ എസിൻ്റെ പ്രവർത്തനത്തിന് അമ്പത് ലക്ഷം രൂപ ഇവിടെ ഈ അപ്പം എപ്പോഴും വിശ്വാസ്യത. ഇപ്പോൾ അദ്ദേഹത്തെ നമ്മൾ നന്നായിട്ട് അറിയാവുന്ന ആളാണ്. ഞാൻ ഇപ്പോഴത്തെ കാര്യമല്ല പറഞ്ഞത്, തുടക്കത്തിൻ്റെ കാര്യം. അതുകൊണ്ടാണ് എം എൽ എ ഇവിടേക്ക് വന്നില്ല എന്ന് പറഞ്ഞത്. ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിട്ടുള്ളതാണ്, നേരത്തെ സഹകരിച്ചിട്ടുള്ളതാണ്. അതെ, മാവേലിക്കരയെ നന്നായി ഇടപെട്ടുകൊണ്ടിരുന്നതാണ്. നിങ്ങളിൽ നിന്ന് പ്രചോദനവും കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ പറയണമല്ലോ, പറയുമ്പോൾ നമ്മളെല്ലാം പറയണം. അപ്പോൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തന്നെ ഈ പണം നൽകാൻ നിങ്ങൾ തയ്യാറായ വലിയ മനസ്സിനെ പ്രത്യേകമായി ഒരിക്കൽ കൂടി നന്ദി സ്മരിച്ചുകൊണ്ട്, ഇവിടെ താലൂക്ക് ഓഫീസുമായി ബന്ധപ്പെട്ട എൻ്റെ പ്രിയപ്പെട്ടവരാണ്, ഉദ്യോഗസ്ഥരാണ് എന്നെ ഇക്കാര്യം അറിയിച്ചത്. ഈ ദുരന്തത്തിന് ശേഷം നമ്മുടെ കേരളത്തെ പുനഃസൃഷ്ടിക്കുന്നതിനാവശ്യം, അല്ല വയനാടിനെ പുനഃസൃഷ്ടിക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾക്കകത്ത് അസീമമായ വലിയ പങ്ക് ഓരോ മേഖലയിലും. കഴിഞ്ഞ ദിവസം നമ്മുടെ ആദിക്കാട്ടുകുളങ്ങര പള്ളിയാണ് ഒരു ലക്ഷം രൂപ നമുക്ക് കൈമാറുന്ന സാഹചര്യം ഉണ്ടായത്. ഒരു നേരത്തെ ഒരു ട്രഷറി ജീവനക്കാരൻ അങ്ങനെ കൈമാറുന്ന സാഹചര്യം, ഒരുപാട് കുഞ്ഞുങ്ങൾ അവർ കുടുക്ക പൊട്ടിച്ച് നമുക്ക് പണം നൽകുന്ന സാഹചര്യം ഇന്ന് രാവിലെയും അത്തരം ഉണ്ടായിട്ടുണ്ട്. അപ്പം നമ്മളെല്ലാം ഒന്നാണെന്നുള്ളതും നമ്മുടെ എല്ലാം സഹോദരങ്ങളാണതെന്നും നമ്മുടെ എല്ലാം കുടുംബമാണ് ഇവിടെ ഉള്ളതെന്നും തിരിച്ചറിവ് കൊണ്ടാണ് ഇത്തരം ഒരു പ്രവർത്തനത്തിലേക്ക് ഓരോരുത്തരും മാറിയിട്ടുള്ളത്. അതിന് നേതൃത്വം കൊടുക്കാൻ തയ്യാറായിട്ടുള്ള പ്രിയപ്പെട്ട അമ്മമാരെ, ശരണാലയത്തിൻ്റെ പ്രവർത്തകരെ ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ് അഭിനന്ദിച്ചുകൊണ്ട് നന്ദി കൂടി അറിയിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. ഈ ഏറ്റവും ഫലപ്രദമായി ഈ തുക വിനിയോഗിക്കും എന്നുള്ളത് കൂടി ഈ അവസരത്തിൽ ഉറപ്പ് നൽകുന്നു.
മാവേലിക്കര തഹസീൽദാർ കെ സുരേഷ് ബാബു, ഡെപ്യൂട്ടി തഹസീൽദാർ ബിനു ജി, തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മോഹൻകുമാർ, കരിപ്പുഴ സൂര്യകുമാർ, മഠത്തിൽ ശ്രീമുരുകൻ, ശരണാലയം ശോഭാകുമാരി എന്നിവർ പങ്കെടുത്തു. C D net news, Mavelikkara.